Ajwa കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സ്യൂട്ട് മെറ്റീരിയൽ ആണ്. ബ്ലൂമിംഗ് ജോർജറ്റിലെ ബ്ലാക്ക് കളറ്, പ്യുവർ ബ്ലാക്ക് ആണ്. ഇതിൽ ഗോൾഡൻ ത്രെഡ് വർക്കിൽ സീക്വൻസ് അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് നമുക്ക് ടോപ്പ്, ബോട്ടം, ഷോള്, ലൈനിങ്ങും ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. സ്ലീവില് വർക്കും വരുന്നുണ്ട്.
ഇതിൽ
നമുക്ക് ബ്ലാക്കും ഓഫ് വൈറ്റും ആണ് ഇപ്പൊ സ്റ്റോക്ക് വന്നേക്കണത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുൾ വർക്കാണ്, ബുട്ടാസ് വർക്കാണ്. പിന്നെ അതിന്റെ താഴ്ഭാഗത്തും വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഷോളിന് നമുക്ക് ഫുൾ വർക്കാണ്. ഷോളില് ഫുള്ളായിട്ട് നമുക്ക് ബുട്ടാസും വന്നിട്ടുണ്ട്. വൺ സൈഡ് സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ഫ്ലവർ ഗോൾഡൻ ത്രെഡ് വർക്കിലാണ് വന്നേക്കണത് വൺ സൈഡ്. പിന്നെ ഇതിന്റെ ഒരു സൈഡിൽ നോർമൽ സ്കാലപ്പാണ് വന്നേക്കണത്. ഓഫ് വൈറ്റ് കളറാണ്. ഇതാണ് അതിന്റെ താഴ്ഭാഗത്തുള്ള വർക്കാണ്. മെറ്റീരിയൽ ബ്ലൂമിംഗ് georget ആണ്. റേറ്റ് വെറും 949-ഉം അത് ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. ലൈനിങ്ങും ടോപ്പും ബോട്ടും സെറ്റാണ്. ലൈനിങ് വരുന്നത് ക്രൈപ്പ് മെറ്റീരിയൽ, ലൈനിങ്ങും ബോട്ടും ക്രൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഷോളിന്റെ വർക്ക് കാണിക്കാം. അതിന്റെ ഷോൾ വരുന്നത് നല്ല സോഫ്റ്റ് ഷോളാണ്. മെറ്റീരിയൽ ബ്ലൂമിംഗ് georget ആണ്. സ്ലീവ് ഇതിൽ സെപ്പറേറ്റ് ആയതുകൊണ്ട് ഒരു XXXL വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം.
ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അടിപൊളി മെറ്റീരിയൽ ആണ്. വെറും 949-ഉം ഫ്രീ ഷിപ്പിംഗും ആണ്. ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.